ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, ഇന്നൊരു വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാർ ഇനി പഠിച്ചാൽ ജോലി കിട്ടുമോ, ഇനി പഠിച്ചാൽ SSC GD കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ആഘോഷത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു കാണും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വിളിച്ച് ചോദിക്കുന്നത്. ക്രിസ്മസ് കഴിഞ്ഞിട്ട് പഠിക്കാം എന്ന് കരുതിയിട്ടൊക്കെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ വിളിച്ചവരിൽ മെജോറിറ്റി ആൾക്കാരും പറയുന്നത് ഞാൻ ഹോസ്പിറ്റലിൽ ആയിരുന്നു, പനിയായിരുന്നു, അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കേടാ, അപ്പോൾ എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇനി നിങ്ങൾക്ക് ഏകദേശം 50 സംതിങ്ങോളം ദിവസം കൊണ്ട് കയ്യിൽ ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു 200 മണിക്കൂർ വയ്ക്കാം. ഓക്കെ, 200 മണിക്കൂർ എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം 4 മണിക്കൂർ വെച്ച് പഠിച്ചു കഴിഞ്ഞാലും 50 ദിവസമാകുമ്പോൾ 4 5 20. ഓക്കെ, 200 മണിക്കൂർ അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും. പിന്നീട് ഒരുപാട് പേര് പറയും ഈ മൊട്ട ചുമ്മാ പറയുന്നതാണ്, അങ്ങനെയൊക്കെ കിട്ടുമെങ്കിൽ കൊള്ളാലോ എന്നൊക്കെ. എടാ, പഠിച്ച് പോയ ആൾക്കാരുണ്ട്. ഉദാഹരണത്തിന് സന്ദീപ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പയ്യനായിരുന്നു, നമ്മുടെ GDയിൽ ഉണ്ടായിരുന്ന പയ്യനായിരുന്നു. അവൻ അവസാന നിമിഷം പരീക്ഷയ്ക്ക് ഒരു മാസം ഉള്ളപ്പോഴാണ് അവൻ പഠിച്ച് തുടങ്ങിയത്. അവനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാമെന്നുള്ള പയ്യനാണ്, നമ്മുടെ അടുത്ത സുഹൃത്തും കൂടെയാണ്. അപ്പോൾ അവൻ ഏകദേശം ഒരു മാസം കട്ടക്കിരുന്ന് പഠിച്ചു. ഒരു മാസം ഏകദേശം ഒരു 5-6 മണിക്കൂറൊക്കെ ഇരുന്ന് പഠിച്ചിട്ടാണ് അവന് SSBയിൽ ജോലി കിട്ടിയത്. ഗോകുലിൻ്റെ കൂടെയാണിപ്പോൾ. അങ്ങനെ SSBയിൽ ജോലി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിനി 50 ദിവസം കയ്യിലുണ്ട്. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവരെന്ത് പറയും എന്ന് നോക്കി ആലോചിച്ചൊന്നും നിൽക്കേണ്ട. നിങ്ങളുടെ സ്വപ്നമാണെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. ഓക്കെ, ഇനി ഒരു കുറച്ച് ഏകദേശം ഒരു 50 ദിവസം കഴിഞ്ഞ പരീക്ഷയാണ്. അപ്പോൾ ഒരു 50 ദിവസം നിങ്ങൾ മര്യാദയ്ക്ക് ചിട്ടയായിട്ട് ഇരുന്ന് പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരിടത്ത് ക്ലാസ്സിന് പോയില്ലെങ്കിലും നിങ്ങൾ ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. യൂട്യൂബ് ചാനൽ നോക്കി ക്ലാസ് കാണുക. ഒരുപാട് മെറ്റീരിയൽസ് പുറത്തുനിന്നും ഗൂഗിളിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അപ്പോൾ അങ്ങനെയും പഠിക്കുക. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ടാ, ഒരുപാട് പേര് ഈ ഒരു കാര്യത്തിന് വേണ്ടി വിളിക്കുന്നുണ്ട്. സാർ ഇനി പഠിച്ചാൽ കിട്ടുമോ, ജോലി കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം ഒരു 4 മണിക്കൂർ, ഒരു ദിവസം ഒരു 4 മണിക്കൂർ മാറ്റി വയ്ക്കാൻ, പഠനത്തിന് വേണ്ടി മാത്രമായിട്ട് മാറ്റി വയ്ക്കാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഗ്യാരൻറ്റീഡാണ്, നിങ്ങൾക്ക് SSGDയുടെ ഒരു പോസ്റ്റിൽ നിങ്ങൾക്ക് കയറാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വർഷം തൊട്ട് 2 പരീക്ഷയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കേസാണ്. മാക്സിമം ഈ ഒരു വർഷം തന്നെ ഈ ഒരു പോസ്റ്റിൽ തന്നെ എല്ലാവരും കയറിപ്പോവാൻ ശ്രമിക്കുക. ഓക്കെ എടാ, അപ്പോൾ ഒരുപാട് ഫോൺ കോൾസ് വരുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിടുന്നത്. ഓക്കെ, ഇത് ഞാൻ ഒരു മോട്ടിവേഷനോ ഒന്നും ആയിട്ടല്ല പറയുന്നത്, സത്യാവസ്ഥയാണ് പറയുന്നത്. പറയുന്നവർ ഒരുപാട് പറയും, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ വിശ്വസിക്കുക, നിങ്ങൾ എന്നിട്ട് പഠിക്കുക. ഇത് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതിലും എല്ലാവർക്കും ബൈ ബൈ.